Hi friends, welcome to Roshni's World. ഇന്ന് നാല് തരം റിഫ്രഷിംഗ് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഇഫ്താർ പാർട്ടികൾ വിളമ്പാനും ഇപ്പം നല്ല ചൂട് കാലവും കൂടെയല്ലേ, അപ്പം കുടിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാല് ഡ്രിങ്ക്സ് റെസിപ്പിയും സൂപ്പർ റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഇതിന് മുൻപ് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബ്സിന് വേണ്ടി പറയാമെന്ന്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊക്കെ കൂടെ ഒന്ന് കണ്ടു നോക്കണം. ആദ്യത്തെ റെസിപ്പി ഷമാം കൊണ്ടുള്ളത് തന്നെ. ഷമാം ചിലരൊക്കെ പറയുന്നതൊക്കെ കുറച്ച് സമയം വെക്കുമ്പോൾ കയ്പ് രസം വരുന്നത്, അതില്ലാതാക്കാനുള്ള ഒരു ടിപ്സ് കൂടെ പറഞ്ഞു തരാം. അപ്പോൾ ഷമാം ജ്യൂസിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ബൗളിലിട്ടിട്ട് ഒന്ന് കുതിർത്തി വെക്കണം. കുതിർത്തിയതിന് ശേഷം വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഞാനിതൊന്ന് കുതിർത്ത് വേവിച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് കസ്കസ് ഒന്ന് കുതിർത്തി വെക്കണം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം കസ്കസ് ഒരു ബൗളിലിട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കസ്കസും ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കസ്കസ് പിന്നെ പെട്ടെന്ന് തന്നെ കുതിർന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് കുതിർന്ന് വരട്ടെ, അതങ്ങ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ ഷമാം എടുത്തിട്ടുണ്ട്. ഷമാം ഞാനൊരു മീഡിയം സൈസ് ഷമാമാണ് എടുത്തത്. കുറച്ച് പഴുത്ത ഷമാമിനെ എടുക്കാൻ നോക്കാം. ഇനി ഇത് നേരെ പകുതിയാക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പം ഇതിൻ്റെ ഹാഫ് ഭാഗമാണ് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലുള്ള ആ സീഡ്സൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ആ സീഡ്സ് മുഴുവനായിട്ട് ഇങ്ങോട്ട് മാറ്റിക്കളയാം. സീഡ്സൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഇത് അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുള്ള ആ ഫ്ലഷ് മാത്രം കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. തൊലിയോട് ചേർന്ന് കട്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അതൊരു ടിപ്പാണ്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ തൊലിയോടടുത്ത് ചേർത്ത് നമ്മൾ കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കുമ്പോഴും ചെറിയൊരു കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. വെച്ച് വെച്ച് കുടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇനി അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുള്ള മുഴുവൻ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ആ തൊലിയോട് ചേർന്നിട്ട് എടുക്കാതെ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം മാത്രം എടുക്കുക. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തത് കാൽ കപ്പ് വെള്ളത്തിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി സാദാ പച്ചവെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം അതൊരു സോസ് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഞാനിപ്പോൾ ഏകദേശം രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബാക്കി ഷമാം അടിക്കുമ്പോഴും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൽ ചേർത്ത കസ്റ്റർഡ് പൗഡറിൻ്റെ ആ റോ ടേസ്റ്റ് ഇല്ലേ, അതൊന്ന് മാറുന്നവരെ മാത്രം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കുക മീൻസ് നമ്മൾ പുഡിങ്ങിനൊക്കെ കുറുക്കിയെടുക്കുന്ന പോലെ കുറുക്കിയെടുക്കേണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറി വന്നിട്ട് ഒന്ന് തണുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതന്നെ ഒന്ന് തണുപ്പിക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. കസ്റ്റർഡ് മിൽക്ക് റെഡിയാക്കുമ്പോഴേക്ക് ഇതാ ചവ്വരി കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി കാൽ കപ്പോളം കാഷ്നട്ട്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ഷമാമ് ജ്യൂസ് അടിക്കുന്നതിന് മുൻപായിട്ട് ഞാൻ തണുക്കാനായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഷമാമ് മുഴുവനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് എടുക്കാൻ പോകുന്ന സമയത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോഴും നല്ല തണുപ്പുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഒരു മധുരത്തിനാവശ്യമായ പഞ്ചസാര ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഷമാമിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് മധുരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. അതുപോലെ കസ്റ്റർഡ് മിൽക്ക് തയ്യാറാക്കുമ്പോൾ നമ്മൾ മധുരം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇതാ നമ്മൾ മാറ്റി വെച്ച കസ്റ്റർഡ് മിൽക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലാവുമ്പോൾ നമുക്കതും ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇനി ഒരു ടീസ്പൂണുള്ള വാനില എസൻസ് ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം, നിർബന്ധമില്ല കേട്ടോ. ഇനി ഇനിയാണ് ഞാൻ പറഞ്ഞത് പാലിന് പകരം ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു രണ്ട് സ്കൂപ്പ് പിന്നെ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഇതാണ് പറഞ്ഞ രണ്ടാമത്തെ ടിപ്പ്. കാരണം പാല് ചേർക്കുന്നതിന് പകരം നമുക്ക് ഐസ്ക്രീമോ തേങ്ങാപ്പാലോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് ജ്യൂസ് അടിച്ചാൽ കയ്പ്പ് രസം വരാൻ സാധ്യതയില്ല കേട്ടോ. ഞാനതൊന്ന് നോക്കിയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അല്ലെങ്കിൽ പാലിലടിച്ചിട്ട് വെക്കുമ്പോഴാണ് കയ്പ്പ് രസം വരുന്നത്. അപ്പോൾ തന്നെ കുടിക്കുമ്പം കുഴപ്പമില്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് കയ്പ്പ് രസം വരുന്നു എന്ന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഐസ്ക്രീം ചേർത്തിട്ട് ഒന്ന് അടിച്ച് നോക്കാം. അതുപോലെ പാൽപ്പൊടിയിൽ വേണം കസ്റ്റർഡ് മിൽക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാനും. നമ്മൾ പാലിലല്ലേ സ്വതവേ കസ്റ്റർഡ് പൗഡർ കലക്കിയെടുക്കുക, അതിന് പകരം പാൽപ്പൊടിയിലൊന്ന് കലക്കിയെടുക്കാൻ നോക്കാം. ഇനി ഞാനിതാ ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനില്ലേ. അപ്പോൾ ഇത് മുഴുവൻ ബൗളിലോട്ട് ചേർത്തതിന് ശേഷം ആദ്യം തന്നെ ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് കസ്റ്റർഡ് കൂടെ സോറി പിന്നെ കസ്കസ് കൂടെ ചേർത്ത് മിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ചവ്വരി ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഇതിങ്ങനെ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റല്ലേ. അപ്പോൾ ഇതാ അപ്പോഴേക്കിതാ കസ്കസ് കൂടെ ചേർക്കാനുണ്ടായിരുന്നല്ലോ. ഇനി അതുകൂടെ നമുക്ക് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കസ്കസും എത്രത്തോളം വേണോ അത്രയും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പം എന്താ ചൂടിന് നന്നായിട്ട് നമുക്ക് തണുപ്പിക്കാൻ, വയറിന് നല്ല തണുപ്പ് കിട്ടുന്നൊരു സംഭവമാണ് കസ്കസ്. അപ്പോൾ അത് എന്തായാലും കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കാഷ്നട്ട്സ് ഒന്നിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ കാഷ്യൂനട്ട് അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ ഈ സമയത്ത് ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇത് ഓപ്ഷനിലാണ്.
നട്ട്സുകൾ ഏതാ നിങ്ങളെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കസ്കസ് ഞാൻ പറഞ്ഞതുപോലെ കുറച്ചേറെ തന്നെ ഇട്ട് കൊടുത്തോളൂ.
നല്ല തണുപ്പല്ലേ കസ്കസ് ചേർക്കുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതെന്തായാലും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പം എന്തായാലും ഒരു Refreshing Drink ആയിട്ട് നമ്മൾ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ രീതിയിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്.
കയ്പ്പ് രസം വരാതിരിക്കാൻ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ഐസ്ക്രീമോ അതല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ കയ്പ്പ് രസം വരാതിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അതാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇനി ഞാനിതാ സെർവിങ് ഗ്ലാസ്സിലോട്ടും കുറച്ച് ഐസ്ക്രീം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഐസ് ക്യൂബിന് പകരം ഇട്ട് കൊടുത്തതാണ്, അതും ഓപ്ഷനിലാണ്. ഐസ്ക്രീമിന് പകരം സോറി നിങ്ങൾക്ക് പിന്നെ ഐസ് ക്യൂബ്സ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചുകൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏതാ വേണ്ടത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിസ്ത കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കയ്പില്ലാതെ നിങ്ങൾക്ക് ഷമാം ജ്യൂസ് അടിച്ച് കുറച്ച് സമയം വെച്ചിരിക്കാൻ പറ്റും. പെട്ടെന്ന് കുടിക്കുന്നതാണെങ്കിൽ പാലിൽ തയ്യാറാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് കുടിക്കാം, നല്ല ചൂടത്തൊക്കെ പുറത്ത് പോയിട്ട് വരുമ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ച് അടിച്ച് വെക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് ജ്യൂസ് ഒന്ന് അടിച്ച് വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് നോക്കുക.
ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു Refreshing Drink അല്ലേ? അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ എന്താണ് അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് നോക്കാം. ഇത് നല്ലൊരു Refreshing Drink തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഇനി Refreshing ഡ്രിങ്കിന് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം കസ്റ്റർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് സാധാരണ ചൂടാക്കാത്ത പാലുണ്ടല്ലോ, അത് തന്നെ ഒഴിച്ചു കൊടുത്തൊന്ന് കലക്കി മാറ്റി വെക്കണം. കാരണം ഡയറക്റ്റ് ചൂടുള്ള പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട കെട്ടാൻ വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ കലക്കി മാറ്റി വെക്കുന്ന. ഇപ്പോൾ ഇത് ഒട്ടും കട്ടയില്ലാതെ കലക്കിയിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഏകദേശം അര ലിറ്ററോളം പാല് ഒരു സോസ് പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പഞ്ചസാര ഈ പാലിലോട്ട് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ കലക്കി വെച്ച കസ്റ്റർഡ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ പാലിൽ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കലക്കി മാറ്റി വെച്ച കസ്റ്റർഡില്ലേ, കസ്റ്റർഡ് പൗഡർ, അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പാലിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി ലൈറ്റ് ചൂടായിട്ട് കിടക്കുന്ന പാലുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ആ കസ്റ്റർഡ് പൗഡറിൻ്റെ ആ റോ ടേസ്റ്റ് മാറുന്നവരൊന്ന് കുറുക്കിയെടു ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് തണുപ്പിക്കുക. അപ്പോൾ ഒന്ന് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതി. കസ്റ്റർഡ് മിൽക്ക് തണുത്ത് വരുമ്പോഴേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം കസ്കസ് ഒന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ അതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് വരും കേട്ടോ, കസ്കസ് അല്ലേ. അപ്പം ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്ത കുറച്ച് നട്ട്സുകളൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കാൽ കപ്പോളം ബദവും കാൽ കപ്പ് കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ കാൽ കപ്പ് തന്നെ പിസ്തയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിസ്ത ഓപ്ഷനിലാണ്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് അത് ചേർക്കുമ്പോൾ. നമ്മൾ ഈ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഡ്രിങ്കില്ല, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കാൽ കപ്പോളം വാട്ടർമെലണാണ് എടുത്തത്. അതിൻ്റെ ആ സീഡ്സൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. വാട്ടർമെലൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഈ പൊടിച്ചു വെച്ച നട്ട്സുകളില്ലേ, അപ്പോൾ അത് ഇതിലെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതുപോലെ ഇങ്ങനെ ബദമൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് പൊടിച്ച് എന്നിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു എളുപ്പ വഴി കൂടിയുണ്ട്. ഈ കാഷ്നട്ട്സും ആൽമണ്ടും ഒരു ഒന്ന് കുറച്ച് നേരം ഒന്ന് ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കുക. ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ മതി. എന്നിട്ട് കുതിർത്തി വെച്ചതിന് ശേഷം ആൽമണ്ടിൻ്റെ തൊലിയങ്ങ് കളയുക. എന്നിട്ടത് ഡയറക്റ്റ് ഈ വാട്ടർമെലൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ ഈ വാട്ടർമെലൻ്റെ കണ്ടൻറ്റ് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതിൽ പാലോ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലൊന്ന് അടിച്ചെടുത്ത് ഇങ്ങനെ ഞാൻ അത് പൊടിച്ച് ചേർത്തത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് അത് അടിഞ്ഞ് കിട്ടി കേട്ടോ, അരഞ്ഞ് കിട്ടി, സോറി. അപ്പോൾ ഇതാ ഇനി ഇത് നമ്മൾ മാറ്റി വെച്ച ആ ഇതിൻ്റെ കസ്റ്റർഡ് മിൽക്കില്ലേ, അത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിതാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒന്നിതാ ഇതുപോലെ നല്ല ലൂസ് കൺസിസ്റ്റൻസി തന്നെ ഉണ്ടായിരിക്കണേ. നമ്മൾ കലക്കിയെടുക്കുമ്പോൾ ഒരിക്കലും കുറുകി പോകാൻ പാടില്ല. അതുപോലെ നമ്മൾ എന്നോട് പറയാൻ വിട്ടു, ഇത് അടുപ്പിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് മാറ്റിക്കളയണം, അതിൽ തന്നെ വെക്കുമ്പോൾ കുറുകി പോകാൻ വഴിയുണ്ട്. ഇനി ഞാൻ ഈ വാട്ടർ ഈ സോറി ഈ വാട്ടർമെലൻ്റെ ആ അടിച്ചെടുത്തതില്ല, അതിലോട്ട് നമ്മൾ ഈ ഇതിൻ്റെ മിൽക്കിൻ്റെ കസ്റ്റർഡ് മിൽക്കിൻ്റെ ആ ഇതും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നിച്ചിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നിച്ചടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി രണ്ട് പ്രാവശ്യമാക്കിയിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ബൗളിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ പിന്നെ ആ മിക്സിയുടെ ജാറ് കുറച്ച് വലിപ്പമുള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നിച്ചടിച്ചെടുത്തത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞതുപോലെ ഞാനത് പിന്നെ കാഷ്നട്ട്സും ആൽമണ്ടും പൊടിച്ച് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ എളുപ്പത്തിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കുതിർത്തിയിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. പക്ഷേ ഏറ്റവും സ്മൂത്തായി കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്യുന്നത് നല്ല.
ഇനി അടിച്ചെടുത്ത കസ്റ്റർഡ് മിൽക്ക് മിക്സ് ഒരു വലിയൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ആപ്പിൾ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലും ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കുറച്ച് വലിപ്പമായി പോയിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ഈ മിൽക്ക് മിക്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ സീഡ്ലെസ്സായ മുന്തിരിയാണ് പിന്നെ എടുത്തത്. ചെറിയ പീസാക്കിയിട്ട് അതും കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഇനി ഗ്രീൻ മുന്തിരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതും ഈ മിൽക്ക് മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് അനാർ കൂടെ എടുത്തിട്ടുണ്ട്, അതും നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അനാറൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഒരു പഴമാണ് എടുത്തത്. അടുത്തത് പഴം നേന്ത്രപ്പഴം ഒഴികെ ഏത് പഴവും എടുക്കാം കേട്ടോ. ചെറുപഴം എടുക്കാം. ഞാനിപ്പോൾ എടുത്തത് റോബസ്റ്റ് പഴമാണ്. നല്ലൊരു ടേസ്റ്റ് കേട്ടോ. റോബസ്റ്റ് പഴം ചേർക്കുമ്പോൾ ഏതായാലും കുഴപ്പമില്ല. പക്ഷേ നേന്ത്രപ്പഴം എടുക്കണ്ട കേട്ടോ, അതത്ര ഇതിന് ആ ഒരു ടേസ്റ്റ് ഇതിന് അങ്ങ് ചേരൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല ലൂസ് കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കണേ ഉണ്ടാവേണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ആൽമണ്ട് കട്ട് ചെയ്തതും പിസ്ത കട്ട് ചെയ്തതും കാഷ്യൂ നട്ട്സ് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിസ്ത ഓപ്ഷനിലാണ്, കട്ട് ചെയ്തിട്ട് ഇടണം നിർബന്ധമില്ല. പിസ്ത എന്നല്ല ഈ നട്ട്സുകൾ, കാരണം നമ്മൾ ഓൾറെഡി പൊടികൾ ചേർത്ത് കൊടുത്തതല്ലേ ഇതിൻ്റെയൊക്കെ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചാൽ മതി. അപ്പോഴേക്കിതാ കസ്കസ് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് അതും കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് അതിൽ നിന്നിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്.
അത് നമ്മൾ ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിങ്ങനെ കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുന്ന പൊടി ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അത് ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ നട്ട്സുകൾ ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. എന്നാലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ല, അതിനു വേണ്ടി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കാരണം ലൂസ് കൺസിസ്റ്റൻസി ആകുമ്പോഴാണ് നമുക്ക് കുടിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നട്ട്സുകളൊക്കെ എത്ര വേണമെങ്കിലും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഫ്രൂട്ട്സുകൾ കൂടുതലുണ്ട്, അപ്പോൾ അത് കുറുകിയ എന്താ പറയുക തിക്കായി പോകുമല്ലോ, നമുക്കിങ്ങനെ ഒരു ജ്യൂസ് ഒരു ജ്യൂസി കൺസിസ്റ്റൻസിയിൽ കിട്ടത്തില്ല. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം നിങ്ങൾ കുറച്ച് നേരം വെക്കുന്നതാണെങ്കിൽ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങ് ഡയറക്റ്റ് വെച്ച് കൊടുത്താൽ മതി. ക്യൂബ് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം നിർബന്ധമില്ല. അപ്പം ഈ ഐസ് ക്യൂബ്സ് ഇടുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മധുരം കുറയാൻ വഴിയുണ്ട്. അപ്പോൾ അതെല്ലാം ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ മധുരം ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഡയറക്റ്റ് ഐസ് ക്യൂബ് ഇതിലിടാതെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് തണുപ്പിച്ച് കുടിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം ഞാൻ സെർവിങ് ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഡ്രിങ്ക് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ മാറ്റി വെച്ച കസ്കസില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൽമണ്ടും കുറച്ച് പിസ്തയും കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്. അതുപോലെ എന്നോടൊരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ കസ്റ്റർഡ് മിൽക്ക് തയ്യാറാക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പ് എന്നോട് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്ത് പറയണമെന്ന് വിചാരിച്ച് എന്നോട് അതങ്ങ് വിട്ടുപോയി. പിന്നെ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ആ വാനില എസൻസ് കൂടെ അതിലൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കണേ കസ്റ്റർഡ് മിൽക്ക് തയ്യാറാക്കുന്ന സമയത്ത്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അതെന്തായാലും നിങ്ങളൊന്ന് ചേർത്ത് കൊടുക്കാൻ നോക്കണേ. അപ്പോൾ ഇപ്പോഴത്തെ ചൂടിലും റമദാനിലും കുടിക്കാൻ പറ്റിയൊരു Refreshing Drink അല്ലേ ഇത്.
ഇതിലും നട്ട്സ് ചേർക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത്ര ചേർക്കണമെന്നില്ല, കുറച്ചങ്ങാണ്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അടുത്തതൊരു കസ്റ്റർഡ് ഡ്രിങ്കാണ്. ഇത് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള Refreshing ഡ്രിങ്കാണ്, ചെയ്ത് നോക്കൂ കേട്ടോ.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് ഒന്ന് കുതിർത്തിയെടുക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. ഇനി ഇതൊന്ന് കുതിരാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കസ്കസ് കുതിർന്ന് വരുന്ന ടൈമിനേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് custard drink തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കൂടുതലാവാതെ ശ്രദ്ധിക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. വെള്ളം കൂടിയാൽ നമുക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവുന്നുണ്ടെന്ന് ഞാൻ കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പം ഇതാ ഞാൻ നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇത് നമ്മൾ ഡ്രിങ്ക്സ് തയ്യാറാക്കി കഴിഞ്ഞാൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇനിയുള്ളത് കുറച്ച് നമുക്ക് ചെറുതായിട്ട് ഒന്നിങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്നിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിങ്ങനെ ചെറുതായിട്ട് കൈകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാഷ്യൂ നട്ട്സിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബദം ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ പിസ്ത ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ചെറുതാക്കണം എന്നില്ല, ഇത് ഇതേ കണക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കുടിക്കുമ്പോൾ കേട്ടോ. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അതേപോലെ തന്നെ ഞാൻ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കാം. എന്നിട്ട് അതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ അര ഗ്ലാസ് പാലിൽ കലക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല തിക്നെസ്സിലാണ് വേണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അത്ര തിക്നെസ് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലോട്ട് നമ്മൾ ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നില്ല. ക്യാരറ്റിൻ്റെ പൾപ്പും കൂടി ആകുമ്പോൾ വല്ലാണ്ടങ്ങ് തിക്കായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ടര കപ്പ് പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഇനി ഈ പാലിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാലിലോട്ട് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റർഡ് പൗഡർ ഇല്ലേ, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒഴിക്കാൻ നോക്കണം. കാരണം നമ്മൾ അത് മിക്സ് ചെയ്ത് വെച്ച് വെക്കുമ്പോൾ അതൊന്ന് അടിയിൽ പോയിട്ട് വീണ്ടും കട്ട കെട്ടാൻ വഴിയുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി പാലും കസ്റ്റർഡും കൂടി ഒന്ന് കുറുകി വരണം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഓൾറെഡി കുക്കായതാണല്ലോ. അപ്പോൾ ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ക്യാരറ്റ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കസ്റ്റർഡും ക്യാരറ്റും കൂടെ ഒന്ന് മിക്സ് ആകുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളർ നല്ലൊരു യെലോയിഷ് കളർ വന്നില്ലേ, അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ കൈവെക്കാതെ തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കണേ. കാരണം ക്യാരറ്റിൻ്റെ പൾപ്പും കസ്റ്റർഡിൻ്റെ പൗഡറൊക്കെ ഇട്ടതാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകാൻ വഴിയുണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവെക്കാതെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇപ്പോൾ പാല് നന്നായി തിളച്ച് ആ കസ്റ്റർഡിൻ്റെ റോ ടേസ്റ്റ് മാറിയതിന് ശേഷം വേണേ ഈ ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ കസ്റ്റർഡ് പൗഡർ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് വാനിലയുടെ ഫ്ലേവർ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ സ്ട്രോബെറിയുടെ ഫ്ലേവർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏതിൻ്റെ ഫ്ലേവറാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. സ്ട്രോബെറി ആണെങ്കിൽ സ്ട്രോബെറി ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ വാനില ആണെങ്കിൽ വാനിലയുടെ ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ വാനിലയുടെ ഫ്ലേവർ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇപ്പം ഇനി നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ അതൊന്ന് ആ റോ ടേസ്റ്റ് മാറിക്കോട്ടെ കേട്ടോ. ക്യാരറ്റ് വെന്തതാണെങ്കിലും ഒന്നുകൂടെ ഇതിൻ്റെ റോ ടേസ്റ്റ് ഇതിൽ ചേർന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മാറ്റിയെടുക്കാനുണ്ട്.
ടൈമിന് മധുരം ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനിപ്പോൾ കറക്റ്റാണ്, കാരണം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇതിനോട് ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ടല്ലോ ക്യാരറ്റിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന് കറക്റ്റാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് മധുരം എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഈ ടൈമിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ക്യാരറ്റും പാലും കൂടെ കസ്റ്റർഡും ഒക്കെ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുകൊണ്ട് ഞാൻ കൈവെക്കാതെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ കൈവെക്കാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം എന്നില്ല കേട്ടോ. ഓൾറെഡി വാനിലയുടെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതല്ലെങ്കിൽ വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ വാനില എസൻസും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഓരോരുത്തർക്ക് ഏതാണോ ഫ്ലേവർ ഇഷ്ടം അതൊക്കെ ഓരോരുത്തർക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യിലൊന്ന് വറുത്തെടുക്കാതെ എടുത്തതല്ലേ കാഷ്യൂ നട്ട്സ്, അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിലൊന്ന് കിടന്നൊന്ന് സോഫ്റ്റായി കിട്ടും. ഇനി നിങ്ങൾക്ക് നന്നായിട്ടത് പൊടിച്ചെടുത്തിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക, അതും നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പം നമുക്ക് ഇങ്ങനെ കുടിക്കുമ്പോൾ ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ടൈപ്പിന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ പൗഡറാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടാനുസരണം ചെയ്തെടുക്കുക കേട്ടോ. അത് ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പിസ്ത ചേർക്കാം, ബദം ചേർക്കാം, എന്താ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം പാലിൻ്റെയും ക്യാരറ്റിൻ്റെയും കസ്റ്റർഡിൻ്റെ ഒക്കെ ആ റോ ടേസ്റ്റ് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു കാൽ കപ്പ് ചവ്വരി കുതിർത്തി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ചവ്വരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സേമിയയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പം ചവ്വരി ചേർത്തുന്നേ ഉള്ളൂ, അത് നിങ്ങൾക്ക് സേമിയ വേണമെങ്കിൽ സേമിയയും ചേർത്ത് കൊടുക്കാം. ഇനി ചവ്വരി ചേർക്കുമ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ, കാരണം ചവ്വരി വെന്ത് കഴിഞ്ഞാൽ ഒന്ന് കട്ട കെട്ടി കിടക്കും. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്യുന്ന വിധത്തിൽ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വരട്ടെ. ഇപ്പോൾ ഇതാ ചവ്വരിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ചവ്വരി ഓൾറെഡി വെന്തത് കൊണ്ട് തന്നെ ഇനി നമുക്കിതിൽ കൂടുതലങ്ങ് വേവിക്കാനൊന്നുമില്ല. ഇനി ഇതിലോട്ട് ഞാൻ നേരത്തെ കുതിർത്തി വെച്ച കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കസ്കസും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അവസാനമായിട്ട് ഒന്ന് ഒന്ന് നിങ്ങൾ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കാം. ഈ ടൈമിന് മധുരമൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക ഈ ടൈമിന്. എന്നിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ ശ്രദ്ധിക്കണേ. കസ്റ്റർഡും ക്യാരറ്റും ഒക്കെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഇതിങ്ങനെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരുന്നു വേണ്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രിങ്ക് ഈ രീതിക്ക് എടുത്തത്. ഇപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചവ്വരി ചേർത്തതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സേമിയയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചവ്വരി ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ അധികം അങ്ങ് കുക്ക് ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തിക്നെസ് ഒക്കെ ഓരോരുത്തർക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച്. ഞാനിപ്പോൾ ഇത് ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ചെയ്തത്. പക്ഷെ അത് ഇത് ഇരിക്കും തോറും കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തത്. അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അധികം തിക്നെസ്സിൽ വേണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ ഓഫ് ചെയ്യാൻ നോക്കണേ, അല്ലെങ്കിൽ പിന്നെ വീണ്ടും കുറുകി വല്ലാണ്ടങ്ങ് കുറുകിപ്പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജ് തണുപ്പിച്ചതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ച് കുടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ സാധാരണ നമ്മൾ മാറ്റി വെച്ചാൽ മതി. ഈ അടുപ്പിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം.
സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ച കസ്കസും ക്യാരറ്റൊക്കെ ഇല്ലേ ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, അല്ല തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, ഗ്രേറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഇനി അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഒന്നിച്ചങ്ങ് മിക്സ് ചെയ്തിട്ട് സെർവിങ് ഗ്ലാസ്സിൽ ഒഴിച്ചാലും മതി. കാണാനുള്ള ഭംഗിക്ക് ചെയ്തതേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഡ്രിങ്ക് വാട്ടർമെലൺ വെച്ചിട്ടുള്ളത് തന്നെ. വാട്ടർമെലണും കുറച്ച് കസ്കസും ഉണ്ടെങ്കിൽ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിലും എളുപ്പം ഉണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ്, അത്ര എളുപ്പം കേട്ടോ.
അപ്പോൾ നമുക്ക് വാട്ടർമെലൻ്റെ ആ ഡ്രിങ്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ കസ്കസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കുതിർത്തി വെക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് കുറച്ച് കസ്കസ് എടുത്ത് കുതിർത്തി വെക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ കസ്കസ് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പം ഞാനൊരു ചെറിയ വാട്ടർ മെലണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ കത്തി വെച്ച് അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കണം. പിന്നെ ഞാനിത് മുഴുവനായിട്ട് കട്ട് ചെയ്തിടട്ടെ. ഇപ്പം ഇതാ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഞാൻ കുറച്ചിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഞാൻ കുറച്ചിങ്ങോട്ട് മാറ്റി വെച്ചെന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഇതിനെ ചെറിയ ക്യൂബ്സായി കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചാൽ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാത്രം. ഇത് ഓപ്ഷനിലാണ്. സെർവ് ചെയ്യുന്ന സമയത്ത് ഒന്നിങ്ങനെ ചെറുതായി കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതിന് വേണ്ടി മാത്രം മാറ്റി വെക്കുന്നത്. ഇനി ബാക്കി വന്ന ബത്തൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നിങ്ങൾക്ക് പൊട്ടാറ്റോ സ്മാഷർ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നന്നായിട്ട് ഞാനൊന്ന് ഉടച്ചെടുക്കട്ടെ. ഇപ്പം ഇതാ ഞാൻ മാക്സിമം ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തു നോക്കാം. എന്നിട്ട് എത്രത്തോളം ഉടക്കാൻ പറ്റുമോ അത്രയും ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി കുറച്ചുകൂടെ അതിൽ കിടക്കുന്നുണ്ട്, അതങ്ങനെ കിടക്കട്ടെ. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചില വത്തൊക്കെ നല്ല മധുരമുള്ളതായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് പഞ്ചസാര ഇടാം. അതാണ് ഞാൻ അളവ് കറക്റ്റ് പറയാത്ത കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയും ബത്തക്കയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ മധുരം ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ പഞ്ചസാര ഇതിലൊക്കെ മെൽട്ടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടിക്ക് പകരം വേണമെങ്കിൽ വാനില എസൻസോ അതല്ലെങ്കിൽ റോസ് സിറപ്പോ എന്താ നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ പാല് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തണുപ്പിക്കാൻ നോക്കാം. എന്നിട്ട് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പാലിൻ്റെ അളക്ക അളവ് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ നല്ലൊരു കളർ വന്നില്ലേ.
ബത്തക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഈ ഇതിലുള്ള കുരുകളൊക്കെ വേണമെങ്കിൽ കളയണമെങ്കിൽ കളയാം കേട്ടോ. ഞാനിപ്പം കളഞ്ഞില്ലെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ കളയാം. പാലൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് പഞ്ചസാര ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരു രണ്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും മതി. അപ്പം നേരത്തെ കുതിരാൻ വെച്ച കസ്കസ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പാലൊഴിച്ചത് കൊടുത്തോണ്ട് തന്നെ ഈ ജ്യൂസിൻ്റെ ഒരു കളർ കണ്ടോ, നല്ലൊരു കളറാണ് പാലൊഴിച്ച് കൊടുക്കുമ്പോൾ.
ഒരു പിങ്കിഷ് കളറായി കിട്ടിയില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച വാട്ടർമെലനില്ലേ, അതുകൂടെ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു ഇത് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള Refreshing Drink ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതും സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സെർവിങ് ഗ്ലാസ്സിൽ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വാട്ടർമെലൺ ഉണ്ടല്ലോ, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കസ്കസ് കൂടെ ഇട്ട് കൊടുക്കാം. കസ്കസ് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴും ആ വാട്ടർമെലൻ്റെ പീസ് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഈ നാല് ഡ്രിങ്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായം അറിയിക്കാം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.